ട്രംപിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന പ്രസ്താവന ഏറെക്കുറെ ശരിയാണെന്ന് രാഷ്ട്രീയ രംഗത്തെ വിലയിരുത്തൽ. കാരണമായി നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് ട്രംപിന്റെ രണ്ട് പ്രസ്താവനകളാണ്. കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞിരുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിക്കാൻ പോവുകയാണ്, നരേന്ദ്രമോദിയുമായി ഒരു കോംപ്രമൈസിലേക്ക് നീങ്ങുകയാണ് എന്നുള്ള കാര്യങ്ങൾ. എന്നാൽ ഇതിനെതിരായിട്ടാണ് ഒരു പ്രസ്താവന വന്നിട്ടുണ്ടായിരുന്നു. ട്രംപ് നരേന്ദ്രമോദി സർക്കാരിനെ വീഴ്ത്താനുള്ള ശ്രമത്തിലാണ്. ട്രംപിന്റെ കൂട്ടുകെട്ട് സോറോസുമായും ഡീപ് സ്റ്റേറ്റുമായുമാണ്. അത് പാളിപ്പോയപ്പോഴാണ് ട്രംപ് തന്റെ കളം മാറ്റി ചവിട്ടിയത് എന്നും മോദിയെ കൂട്ടുകാരനായി വീണ്ടും കാണാമെന്നും കോംപ്രമൈസ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്നും വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അത് മാത്രമല്ല, റഷ്യൻ എണ്ണ ഇന്ത്യ വാങ്ങുന്നതിനെ കൊണ്ട് തന്നെ യുക്രൈനുമായുള്ള യുദ്ധം തുടരുന്നുവെന്നും അതിനുവേണ്ട സാമ്പത്തിക സഹായം ഇത്തരം കച്ചവടങ്ങളിലൂടെ ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ടുമാണ് താൻ ഇന്ത്യക്ക് മേൽ തീരുവ ചുമത്തിയത് എന്ന ന്യായീകരണവും ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ അതെല്ലാം ഉപേക്ഷിക്കുകയാണ്, ഇന്ത്യയുമായി പഴയതുപോലെ ബന്ധം സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് എന്ന് പറഞ്ഞ ട്രംപ് യൂറോപ്യൻ യൂണിയനോട് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ നൂറ് ശതമാനം അധിക തീരുവ ചുമത്താനാണ്. ഇതിൽ തന്നെ വ്യക്തമാണ് ട്രംപിന്റെ ഇരട്ടത്താപ്പ് എത്രത്തോളമുണ്ട് എന്ന്. രാജ്യങ്ങൾക്ക് മേൽ അധിക തീരുവ ചുമത്താൻ ട്രംപിന് അവകാശമില്ലെന്ന ഹർജി അതിവേഗ ബെഞ്ചിൽ പരിഗണിക്കാൻ യു എസ് സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുകയാണ്. റഷ്യക്കെതിരെ രണ്ടാം ഘട്ട ഉപരോധം ഏർപ്പെടുത്തുമെന്നും കഴിഞ്ഞ ദിവസം ട്രംപ് വ്യക്തമാക്കിയിരുന്നു. വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിനാണ് ഇത് സംബന്ധിച്ച് ട്രംപ് സൂചന നൽകിയത്. എന്നാൽ ഉപരോധം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ ട്രംപ് തയ്യാറായിരുന്നില്ല. റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തുമെന്നും ട്രംപ് മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളെ തുടർന്ന് പിന്തിരിയുകയായിരുന്നു. സമാധാന ചർച്ചയിൽ പുരോഗതി ഇല്ലാത്തതിനെ തുടർന്നാണ് ട്രംപ് വീണ്ടും മുന്നറിയിപ്പ് നൽകിയത് എന്നാണ് പക്ഷം. അതേസമയം എന്താണ് ഡീപ് സ്റ്റേറ്റ് എന്ന് ചോദിക്കുന്നവർക്ക്, മറ്റു ചെറു രാജ്യങ്ങളിലെ ഭരണകൂടത്തെ അട്ടിമറിച്ച് പാവ സർക്കാരുകളെ അധികാരത്തിൽ കയറ്റി ലാഭം കൊയ്യുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന വൻ ശൃംഖലയാണ് ഡീപ് സ്റ്റേറ്റ്. ഇതിൽ യു എസിലെ മുൻ പ്രസിഡന്റുമാർ വരെ അംഗങ്ങളാണെന്ന് പറയപ്പെടുന്നു. ഇന്ത്യയിൽ നിന്ന് രാഹുൽ ഗാന്ധിയും ഇതിലെ ഒരു അംഗമാണെന്നാണ് പറയപ്പെടുന്നത്. ഈയിടെ ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ച ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി കലാപത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് യു എസിൽ സ്വീകരണമുണ്ടായിരുന്നു. അതിന് ആ ചടങ്ങിൽ മുൻ U S president Barack Obama വരെ പങ്കെടുത്തിരുന്നു. അന്ന് ജമാഅത്തെ വിദ്യാർത്ഥി കലാപത്തിന് നേതൃത്വം നൽകിയ വിദ്യാർത്ഥികൾ കോട്ടും സൂട്ടും അണിഞ്ഞാണ് വേദിയിലെത്തിയത് എന്നത് എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. നിഷ്കളങ്കമെന്ന് തോന്നുന്ന സാമൂഹിക കലാപങ്ങൾ പോലും എത്ര ആസൂത്രിതമായാണ് നടപ്പാക്കുന്നതെന്ന് എന്നതിന് ഉദാഹരണമായിരുന്നു ഈ സംഭവം. ആ വേദിയിൽ ഇപ്പോഴത്തെ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ മേധാവിയായ മുഹമ്മദ് യൂനുസും ഉണ്ടായിരുന്നു. ഇന്ത്യ അഭയം നൽകിയ ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകുക എന്ന ആവശ്യം ഉയർത്തുന്നതിന് പിന്നിലും ഇതേ ഡീപ് സ്റ്റേറ്റ് തന്നെയാണ്. ഡീപ് സ്റ്റേറ്റിന് കൃത്യമായ ഒരു മുഖമില്ല. അതിന് അജണ്ടകൾ നിർവഹിക്കാൻ അവർ എല്ലാ രാജ്യങ്ങളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട ജേർണലിസ്റ്റുകളെയും സാമൂഹ്യ പ്രവർത്തകർ എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന എൻ ജി ഒ സംഘടനകളും അതാത് രാജ്യങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കന്മാരും എല്ലാം ഉൾപ്പെടും. അതുപോലെ തന്നെ ഈ ലക്ഷ്യത്തോട് ഫണ്ടിറക്കാൻ വൻ മുതലാളികളുമുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് യു എസിലെ ശതകോടീശ്വരൻ ജോർജ് സോറോസ്. ഇദ്ദേഹം ജേർണലിസ്റ്റുകളുടെ സംഘടന തൊട്ട് വിവിധതരം എൻ ജി ഒ സംഘടനകളെ വരെ പണം നൽകി നിലനിർത്തുന്നുണ്ട്. ഡീപ് സ്റ്റേറ്റിന്റെ അജണ്ടകൾ നടപ്പാക്കാനാണ് ഇത്. Web desk Karma News.